അങ്ങനെ Bigg Boss Malayalam season സിക്സിൽ പവർ ടീമിനെ തീരുമാനിച്ചുകൊണ്ടുള്ള ഹോട്ട് സീറ്റ് ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ടീം ടണൽ, നമുക്ക് പൂജയുടെ ടീം എന്ന് വേണമെങ്കിൽ അഭിമാനത്തോടു കൂടി പറയാം. അമ്മാതിരി പെർഫോമൻസ് ആണ് ഇന്ന് പൂജ ടാസ്കിൽ കാഴ്ചവെച്ചത്. ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ഒരു ടാസ്കിനെ പറ്റി പറയുകയാണെങ്കിൽ പൂജയുടെയും അതുപോലെ തന്നെ ഡി ജെ സിബിന്റെയും അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. പവർ ടീമിലെ ഗബ്രിയെയും അതുപോലെ തന്നെ ക്യാപ്റ്റനായ ജാസ്മിനെയും തൂത്തുവാരി അങ്ങ് എടുത്ത് കളഞ്ഞു രണ്ടുപേരും കൂടി. അമ്മാതിരി പെർഫോമൻസ്. ഇത്രയും സക്സസീവ് ആയിട്ടുള്ളൊരു wild card entry Bigg Boss season സിക്സിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. പ്രത്യേകം എടുത്തു പറയണം ഡി ജെ സിബിനെയും പൂജയെയും. ഇന്നത്തെ ഒരു ടാസ്ക് കൊണ്ട് തന്നെ ടോപ്പ് ഫൈവ് വരെ എത്താനായിട്ടുള്ള ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സ് ആണെന്ന് തെളിയിച്ചു തന്നിരിക്കുകയാണ് രണ്ടുപേരും. ആദ്യം തന്നെ ടീം ടണലിലെ നമ്മുടെ പൂജയുടെ പെർഫോമൻസിനെ പറ്റി പറയാം. ഗബ്രിയുടെ അണ്ണാക്കിൽ ബോംബിട്ട് പൊട്ടിക്കുകയായിരുന്നു ഇന്ന് പൂജ. ഗബ്രിക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഗബ്രി പറയുന്ന വുമൺ കാർഡ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജിൻഡോ ഗബ്രിയെ എന്താണ് വേണ്ടാത്ത രീതിയിൽ തൊട്ടു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് പൂജ പൊളിച്ചടക്കുന്നുണ്ടായിരുന്നു ടാസ്കിൽ. ശരണ്യ നമ്മുടെ ഒരു ടാസ്കിൽ പങ്കെടുത്ത സമയത്ത് ജാസ്മിൻ്റെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി ഗബ്രി എന്താണ് ശരണ്യയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം. ആ കാര്യങ്ങളൊക്കെ വെച്ച് ശരണ്യ ഗബ്രിയെ പവർ ടീമിൽ നിൽക്കാനായിട്ട് യോഗ്യതയില്ലാത്ത വ്യക്തി എന്ന് പറഞ്ഞപ്പോൾ ഗബ്രി അവിടെ വെച്ച് പറഞ്ഞ കാര്യം, ഇവിടെ സ്ത്രീകൾ പുരുഷന്മാർ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ആ പോയിന്റിൽ കയറി പൂജ അങ്ങാട് പിടിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ ഗബ്രിയുടെ അണ്ണാക്കിൽ പിരിവെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. കൗണ്ടർ ചെയ്ത് അങ്ങാട് തീർത്ത് കളഞ്ഞു പൂജ. എല്ലാ കാര്യങ്ങളും എടുത്തിട്ടു അവിടെ ആ സമയത്ത്. എന്താണ് റോക്കിയെ റോക്കി ആളുകളെ വേണ്ടാത്ത രീതിയിൽ വിചാരിച്ചിട്ട് പന്തെറിഞ്ഞു നമ്മുടെ സ്മൈൽ ബോൾ ടാസ്കിൽ. അതുപോലെ തന്നെ ജിൻഡോ എക്സസൈസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഗബ്രിയെ എന്താണ് ആവശ്യമില്ലാത്ത രീതിയിൽ തൊട്ടു, മോശമായുള്ള രീതിയിൽ എന്താണ് നമ്മുടെ സെക്ഷൽ ഹറാസ്മെന്റ് എന്നൊക്കെ പറയൂലേ, അമ്മാതിരി സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയത്. ഇതെല്ലാം പുറത്ത് നിന്ന് കണ്ടു കയറിയവരാണ് ഇവരെല്ലാവരും. അമ്മാതിരി റിപ്ലൈ ആയിരുന്നു. എല്ലാനും എടുത്തിട്ട് ചെകഞ്ഞ് ഗബ്രിയെ ഇല്ലാണ്ടാക്കിയ ഒരു ടാസ്ക് ആയിരുന്നു ഇന്നത്തെ ഹോട്ട് സീറ്റ് ടാസ്ക് എന്ന് പറയുന്നത്. Then അതിനുശേഷവും തീർന്നില്ല, നമ്മുടെ ഡി ജെ സിബിൻ വന്നു. ഡി ജെ സിബിൻ വന്നിട്ടാണ് നമ്മുടെ ഗബ്രിയെയും ജാസ്മിനെയും ഒരുപോലെ തൂക്കിയെടുത്ത് അങ്ങ് കളഞ്ഞത്. എല്ലാ ടാസ്കുകളുടെയും അവസാനം ക്യാപ്റ്റൻ ഒരു ചോദ്യം ചോദിക്കാം, അത് ഈ ടാസ്കിന്റെ ഒരു ഭാഗമാണ്. അതിനു വേണ്ടി ജാസ്മിൻ ഒരു ചോദ്യം ചോദിക്കാൻ അവസരം കൊടുത്തപ്പോൾ ജാസ്മിൻ ചോദിച്ച ചോദ്യം മൂന്നര പേജിൽ കവിയാതെ എഴുതിയ എസ്സേ പോലെയായിരുന്നു. അമ്മാതിരി ചോദ്യം. ഫസ്റ്റ് വീക്ക് മുതൽ ഈ ഒരു വൈൽഡ് കാർഡ്സ് വന്ന സമയം വരെയും ഇങ്ങനെ കൂട്ടി ഇണക്കിയിട്ട് ഞാൻ ക്യാപ്റ്റനായ കാര്യവും ആദ്യം തന്നെ ഞാൻ പവർ ടീമിൽ കയറിയ കാര്യമൊക്കെ കൂട്ടിച്ചേർത്തൊരു ഒരുമാതിരി ഒരു വൃത്തികെട്ട ചോദ്യം. അതങ്ങാട് സിബിനോട് ചോദിച്ചു. സിബിൻ പറഞ്ഞു, ഇതിന് ഞാൻ ഉത്തരം പറയാം, പക്ഷേ അല്ല, ജാസ്മിൻ അതിനു മുമ്പ് പറഞ്ഞു ഇതിന് എസ് ഓർ നോ ആണ് എനിക്ക് ഉത്തരമായിട്ട് വേണ്ടത്. അപ്പൊ ആ സിബിൻ പറഞ്ഞു ഇതിന് ഞാൻ ഉത്തരം തീർച്ചയായിട്ടും പറയാം, പക്ഷെ ഇതിന് ഞാൻ നോ പറഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാനായിട്ട് നിങ്ങൾ സമയം തരണമെന്ന്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് എസ് ഓർ നോ ആണ് കേൾക്കേണ്ടത്. അപ്പൊ തന്നെ പറഞ്ഞു എനിക്ക് പറയാനായിട്ട് സൗകര്യമില്ല ജാസ്മിൻ, നീ പോയി വല്ല പണിയുണ്ടാ നോക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ ബിഗ് ബോസ് ടാസ്ക് അവസാനിപ്പിച്ച് ബെസർ അടിപ്പിച്ചും കൊടുത്തു. നമ്മുടെ ഡി ജെ സിബിൻ അവിടെ നിന്ന് എനിക്ക് ടീമിലെ അംഗങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പുറത്തോട്ട് പോയി. ഇനി അവൾ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡി ജെ സിബിൻ പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് പുറത്തോട്ടിറങ്ങി അടിപൊളിയായിട്ട് എല്ലാത്തിൻ്റെയും വായിൽ എന്താണ് അമിട്ടിട്ട് പൊട്ടിച്ചിട്ടാണ് നമ്മുടെ ഡി ജെ സിബിനും ടീമൊക്കെ ഇറങ്ങിപ്പോയത്. പക്ഷെ പവർ ടീമിൽ അപ്സരയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള രീതിയിൽ സംസാരിച്ചു. എങ്കിലും നമ്മുടെ എന്താണ് ടീം ടണലാണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. പൂജയാണ് അടിപൊളിയായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചത്. ഡി ജെ സിബിൻ എടുത്തു പറയേണ്ടതുണ്ട്, അടിപൊളി ടോക്കിംഗ് സെൻസ് ഉള്ളൊരു വ്യക്തിയാണ്. നമ്മൾ വൈൽഡ് കാർഡ്സ് വന്ന സമയത്ത് നമ്മുടെ സായിക്കും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറൊക്കെ സംസാരിക്കുന്ന അല്ല അവരെ ഇങ്ങനെ സംസാരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്രയും അപാര ടോക്കിംഗ് സെൻസ് ഉള്ളൊരു വ്യക്തിയാണ് ഡി ജെ സിബിൻ എന്ന് വിചാരിച്ചില്ല. ഓരോ പോയിന്റുകളും എടുത്തെടുത്ത് ബിഗ് ബോസിൻ്റെ ഓരോ ലൂപ്പ് ഹോളുകളും കണ്ടെത്തിയിട്ട് കൗണ്ടർ ചെയ്യുന്നത് കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് എന്തുകൊണ്ടും യോഗ്യതയുള്ള രണ്ട് പേരാണ് ഈ വൈൽഡ് കാർഡായിട്ടുള്ള പൂജയും അതുപോലെ തന്നെ ഡി ജെ സിബിനും. എന്തായാലും ടാസ്ക് ഒക്കെ കഴിഞ്ഞ് ടീം ടണലിനെ വിജയിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ പവർ ടീം. എന്തായാലും ഗബ്രിയൊക്കെ കുറേ വെള്ളം കുടിച്ച് കുറച്ചു നേരം കിടന്നുറങ്ങേണ്ടി വരും. അമ്മാതിരി ക്ഷീണമാണ് ക്ഷീണിച്ചിരിക്കുന്നത്, വേർത്തൊലിച്ചില്ലാണ്ടായിട്ടുണ്ടാവും. ബിഗ് ബോസിൽ എ സി ആണെങ്കിലും ഈ ക്ഷീണം മാറാനായിട്ട് ആ എ സി ഒന്നും പോരാ. ഗബ്രി എന്തായാലും ഒരു കുറച്ചു നേരം പോയി കിടന്നുറങ്ങട്ടെ. എന്തായാലും ടാസ്കും കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കാര്യങ്ങളെല്ലാം. നമുക്ക് വീണ്ടും കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.